Bigbossmalayalam season seven കഴിഞ്ഞിട്ട് ഇത്രയും ദിവസമായല്ലേ? അതിൽ നമുക്കിഷ്ടപ്പെട്ട കണ്ടസ്റ്റൻസ് എല്ലാം വെളിയിൽ വന്ന് ഓരോരോ കാര്യങ്ങളുമായിട്ട് inaguration അങ്ങനെ കുറേ കാര്യങ്ങളുമായിട്ട് പോകുന്നു. സക്സസ്ഫുള്ളായിട്ട് തന്നെ പോകുന്നു എന്ന് പറയാം. അപ്പം നമ്മുടെ aneesh, anumol, shanavas, Nevin അങ്ങനെ എല്ലാവരും തന്നെ, ആദില നൂറ, അക്ബർ എല്ലാവരും അവരുടേതായ കാര്യങ്ങളായിട്ട് പോകുന്നു. നമുക്കത് കാണുമ്പോൾ സന്തോഷമാണുള്ളത്. കാരണം ഒരുപാട് ആരോപണങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പഴിചാരലുകളും എല്ലാം ഉണ്ടായിരുന്നു കുറച്ച് ദിവസത്തേക്ക്. അതൊക്കെ ഒന്ന് കെ കെട്ടടങ്ങി എല്ലാവരും അവരവരുടെ എന്താ കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നത് കാണും. ഇത് ഈ കഴിഞ്ഞ ദിവസം aneesh ഉം shanavasഉം തമ്മിലുള്ളൊരു വീഡിയോ കണ്ടിരുന്നു. aneeshിൻ്റെ വീട്ടിൽ shanavas വന്നതാണോ അത് എവിടെയാണെന്നറിയത്തില്ല, അവർ ഒരുമിച്ചുള്ള ഒരു ഡാൻസ് പ്രാക്ടീസും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് bigboss season seven കഴിഞ്ഞെങ്കിലും അതിൻ്റെ ഒരു ഓർമ്മയിലേക്ക് നമുക്ക് ഇഷ്ട കാണാൻ ആഗ്രഹിച്ച ഒരുപാട് പ്രേക്ഷകർ aneeshിൻ്റെ ലൈവിലൊക്കെ പറഞ്ഞിരുന്നു shanavas വരുമ്പോൾ വീഡിയോ ചെയ്യണേ, റീല് ചെയ്യണേ എന്നൊക്കെ. അപ്പോൾ aneesh അന്ന് പറഞ്ഞത് അതൊക്കെ ഒരു പേഴ്സണൽ കാര്യമാണ്, അതൊന്നും അങ്ങനെയൊന്നും ഞാൻ റീലൊന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ aneesh അത് കൃത്യമായിട്ട് ഒരു ഒന്ന് രണ്ട് റീലായിട്ട് തന്നെ ഇൻസ്റ്റഗ്രാമിൽ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അവരുടെ സൗഹൃദം പുറത്തു വന്നിട്ടും നല്ല രീതിയിൽ തന്നെ പോകുന്നത് കാണുമ്പം നമുക്കൊരു സന്തോഷമാണ്. കാരണം ആ സൗഹൃദത്തെക്കുറിച്ച് ഒരുപാട് സംശയങ്ങൾ പ്രേക്ഷകർക്ക് ഉണ്ടായിരുന്ന, പ്രേക്ഷകർക്കും പിന്നെ അവർക്ക് തന്നെയും പല സംശയങ്ങൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടായിരുന്ന ഒരു കാര്യമാണ്. കാരണം ഞാൻ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് ഫേക്ക് ആണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. കാരണം അങ്ങനെയുള്ള shanavasിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ shanavas ഫേക്കാണ് അല്ലെങ്കിൽ അങ്ങനെ പല രീതിയിലുള്ള സംശയങ്ങളും ചർച്ചകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ കഴിഞ്ഞ് shanavas തന്നെ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു ഫസ്റ്റ് ടൈം അങ്ങനെ ഒരു അവനെ പഠിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവൻ്റെ അവനെ അവനെ ഒറ്റപ്പെടൽ എന്നുള്ള ഇത് മാറാൻ വേണ്ടി കൂടെ കൂടിയതാണ്. പിന്നീട് ലാസ്റ്റ് ആയപ്പോഴത്തേക്കും നല്ല ഫ്രണ്ട്സായി. അത് തന്നെയാണ് പ്രേക്ഷകർക്കും തോന്നിയത്. ലാസ്റ്റ് ആയപ്പോൾ ഇവർ നല്ല ഫ്രണ്ട്സായിട്ട് തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാലും പുറത്ത് വരുമ്പോൾ ഈ സൗഹൃദം നിലനിൽക്കുമോ എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അവരുടെ പല വീഡിയോസ്, അതായത് ഏഷ്യാനെറ്റ് പ്രോഗ്രാമിൽ പോയപ്പോൾ ഉള്ളതും പിന്നെ വീഡിയോ കോൾ ചെയ്യുന്ന അങ്ങനെ പല വീഡിയോസും നമ്മൾ കണ്ടു. എന്നാലും അവർ പേഴ്സണലായിട്ട് അവരുടെ aneeshിൻ്റെ വീട്ടിലാണ് shanavas എത്തി, അല്ലെങ്കിൽ shanavasഉം aneeshും കൂടെയുള്ള ഒന്ന് രണ്ട് റീല് കഴിഞ്ഞ ദിവസം കണ്ടപ്പം ഒരുപാട് സന്തോഷം തോന്നി. അതായത് അവരെ ഇഷ്ടപ്പെടുന്ന ഒരു പ്രേക്ഷക എന്ന രീതിയിൽ അത് കാണാൻ കാണണമെന്ന് ആഗ്രഹിച്ചതാണ്, അത് കാണാൻ സാധിച്ചു. അതുപോലെ തന്നെയാണ് anumolഉം aneeshും തമ്മിലുള്ള കാര്യം. anumolെ aneeshിനെയും ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ചാനൽ, anumolെ aneeshിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ.
ആദ്യ ടൈമൊക്കെ ഒരുപാട് കാര്യങ്ങൾ. പിന്നെ aneesh പ്രപ്പോസ് ചെയ്തതിന് ശേഷം അനു ആ ഉണ്ടായ കുറേ സംഭവങ്ങൾ, aneeshനെതിരെ പുറത്ത് ഒരുപാട് വ്യക്തിഹത്യകൾ, ഡീഗ്രേഡിംഗ് ഒക്കെ ഉണ്ടായി. ഈ പേര് പറഞ്ഞ് aneesh ഫേക്കാണ്, അല്ലെങ്കിൽ aneesh അനുവിനെ ഒരുപാട് കാര്യം പറഞ്ഞ് aneeshനെ ഇങ്ങനെ ഡീഗ്രേഡ് ചെയ്യുന്ന നമ്മുടെ പ്രമുഖ ചാനൽസൊക്കെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരുന്നപ്പം ശരിക്കും anumolിൽ നിന്ന് രണ്ടുപേരെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചുകൊണ്ടിരുന്ന ഒരവസ്ഥയിൽ നിന്ന് aneeshനെ മാത്രം സപ്പോർട്ട് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് ഞാൻ മാറിയിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് ആ സമയത്ത് aneesh aneesh സിൻസിയറായിട്ടാണ് പ്രപ്പോസ് ചെയ്തതെന്ന് വ്യക്ത ജെന്യൂനായിട്ട് ചെയ്തതെന്ന് വ്യക്തമായിട്ട് അറിയാമായിരുന്നു. അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്ഥിതിക്ക് aneeshനെ ഒരുപാട് അങ്ങനെ ജെന്യൂൻ അല്ല, എല്ലാം ഗെയിമാണ്, പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുമ്പം നമുക്ക് ആ aneeshനെ സപ്പോർട്ട് ചെയ്യണമെന്നുണ്ട്. ആ സമയത്ത് anumol ചില കാര്യങ്ങളോടൊക്കെ നമുക്ക് ശക്തമായ വിയോജിപ്പുണ്ടായിരുന്നു. പിന്നെ ക്രഷ് തോന്നിയ ഒരു വ്യക്തിയോട് എന്താ പറയുക, അങ്ങനെ അടുപ്പം കാണിച്ചുകൊണ്ട് അങ്ങനെയൊക്കെയുള്ളൊരു തോന്നലൊക്കെ ഉണ്ടായിരുന്നു. അത് ആ ഒരു രീതിയിൽ അനുവിൻ്റെ അനുവിനെ പിന്നീട് കുറച്ച് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. പിന്നീട് കഴിഞ്ഞ ദിവസമാണെങ്കിലും അനു പിന്നെ തേച്ച കാര്യത്തിൽ aneesh ചേട്ടനോട് ഇഷ്ടമില്ലെന്ന് പറഞ്ഞിട്ടില്ല എന്നൊക്കെ അനു പബ്ലിക്കിൽ സംസാരിച്ചപ്പം അതിനെതിരെ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ അനു തേച്ചെന്നല്ല പറഞ്ഞു, അനു തേച്ചെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. കാരണം aneesh അവർ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ബന്ധമുണ്ടായിട്ട് പിരിഞ്ഞു പോകുമ്പോഴാണ് നമ്മൾ തേച്ചെന്ന് പറയണത്. ഇത് അനുവിൻ്റെ ചില കാര്യങ്ങൾ കൊണ്ട് aneesh തെറ്റിദ്ധരിച്ചു, aneesh പ്രപ്പോസ് ചെയ്തു, ഓക്കെ നോ പറഞ്ഞു, അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ, aneesh അത് അവിടെ വിട്ടു. വീണ്ടും അത് ആ രീതിയിൽ ഞാൻ ഇഷ്ടമില്ലാന്ന് പറഞ്ഞിട്ടില്ല, ഇഷ്ടമില്ലാന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടല്ലേ, അത് നമ്മൾ കേട്ടിട്ടുണ്ട്, പ്രേക്ഷകരെന്ന രീതിയിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അതങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എന്തിനാണ് അനു അങ്ങനെ പറഞ്ഞത്, അങ്ങനെ പറയുമ്പോൾ അത് വേറെ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടില്ലേ എന്ന അർത്ഥത്തിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്, കഴിഞ്ഞ ദിവസം ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എങ്കിൽ പോലും ഇവർ രണ്ടുപേരും രണ്ടുപേരും ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് കെയർ ചെയ്തിട്ടുള്ള, ഒരുപാട് കൺസിഡർ ചെയ്തിട്ടുള്ള രണ്ടുപേരാണ്. തുടക്കം മുതൽ പല സമയത്തും അങ്ങോട്ടും ഇങ്ങോട്ടും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും താങ്ങും തണലുമായിട്ട് നമ്മൾ പറയില്ലേ, ആ രീതിയിൽ ഒരുപാട്. അപ്പം അവരുടെ ഒരു കോമ്പോ, അവരുടെ ഒരു ആ ഒരു കോമ്പോ പ്രേക്ഷകരെ നമുക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം അവർ രണ്ടുപേരും കൂടെ ഇന്നലെ വീണ്ടും ഒരു ഉദ്ഘാടനത്തിന് inaguration ഒരുമിച്ച് വന്നപ്പം അതും ഒരു നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം അവർ ഇനി ഇനി aneesh പ്രപ്പോസ് ചെയ്ത് അല്ലെങ്കിൽ അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്നല്ല, അവരുടെ ആ ഒരു രീതിയിലല്ല, അവരുടെ ഫ്രണ്ട്ഷിപ്പ് നിലനിൽക്കുമല്ലോ. കാരണം അവർ രണ്ടുപേരും ടോപ്പ് ടു ആണ്, അല്ലെങ്കിൽ ടോപ്പ് ടുവിന് എത്താൻ അർഹതയുള്ളവരാണ്. അവർക്ക് നല്ലൊരു ബോണ്ട് ഉണ്ടായിരുന്നു ഉള്ളിൽ നിന്ന്. അപ്പോൾ അതൊക്കെ കണ്ട പ്രേക്ഷകർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ച് പുറത്ത് വരുമ്പോൾ അവർ രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിലായിട്ട്, ഫാൻസ് ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയുക എറിയുക, അല്ലെങ്കിൽ അവർ രണ്ടുപേരും അങ്ങോട്ട് രണ്ട് ധ്രുവങ്ങളായിട്ട് അങ്ങനെ പോകണമെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം രണ്ടുപേരും ആ കാര്യം, വിവാഹത്തിൻ്റെ കാര്യം പ്രപ്പോസലിൻ്റെ കാര്യമൊക്കെ അവിടെ വിട്ടിട്ട് അവർ നല്ല ഫ്രണ്ട്സായിട്ട് മുമ്പോട്ട് പോകുന്നതിൽ കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ട്സായിട്ട് എപ്പോഴും കൂടെ നടക്കണമെന്നൊന്നുമല്ല. പക്ഷേ അവർ രണ്ടുപേരും ഇന്നലെ inaguration ഒരുമിച്ച് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ഒരുപാട് വീഡിയോസ് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ ഒരുപാട് കട്ട് വീഡിയോസൊക്കെ കണ്ടു. അപ്പം അത് കണ്ടപ്പം അതിനെക്കുറിച്ചും കൂടി ഒന്ന് പറയണമെന്ന് തോന്നി. കാരണം ഇന്നലെ രണ്ടുപേരും സ്റ്റേജിൽ നിൽക്കുമ്പം ശരിക്കും പറഞ്ഞാൽ അവരുടെ ഓരോ സംസാരങ്ങളും ഓരോ കാര്യങ്ങളും പ്രേക്ഷകർ എൻജോയ് ചെയ്യുമായിരുന്നു. അവിടെ തന്നെ മീഡിയാസിന് പിന്നെ ഇത് മാത്രമേ ചോദിക്കാനുള്ളൂ എപ്പോഴും, ഇനി വിവാഹം കാണുമെന്ന്. ഇത്രയും സംസാരിച്ച് ഇത്രയും കാര്യങ്ങളൊക്കെ ഇവർ രണ്ടുപേരും പറഞ്ഞതിന് ശേഷവും മീഡിയാസിൽ നിന്ന് അവരോട് പോയിട്ട് വിവാഹം ഉണ്ടോ? അതിന് aneesh വ്യക്തമായിട്ട് അനു ഇരിക്കുമ്പോൾ തന്നെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അകത്തുനിന്ന് അത് ക്ലോസ് ആയതാണ്, പുറത്തിറങ്ങി ലൈൻ കട്ടിൻ്റെ ഇൻ്റർവ്യൂവിൽ ലൈൻ കട്ട് എന്ന് പറഞ്ഞിട്ടുള്ള അത് തന്നെ എനിക്കിപ്പോഴും പറയാനുള്ളൂ എന്ന്. അത് കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല അത് aneesh അത് പറഞ്ഞത് നന്നായി. അനുവിൻ്റെ മുമ്പിൽ നിന്ന് തന്നെ ഒന്നും കൂടെ മീഡിയയ്ക്ക് ഇനി മീഡിയ ചോദിക്കും, ഇനി ഇനിയും മീഡിയ അല്ല മീഡിയ ആയതുകൊണ്ട് ഇനിയും ചോദിക്കാൻ സാധ്യതയുണ്ട്. എന്നാലും അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, പിന്നെ കേക്ക് കട്ട് ചെയ്യുന്ന മൊമെൻറ്റ്സ്, അങ്ങനെ കുറേ കാര്യങ്ങൾ അവരെ ഒരുമിച്ച് ഒരു inaguration ന് കൊണ്ടുവന്ന രാജകുമാരിക്ക് എന്തായാലും ഒരു thanks ഉണ്ട്. അതുപോലെയുള്ള inaguration ഉം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ ഒരുമിച്ച് തന്നാൽ അവർക്ക് രണ്ടുപേർക്കും അനുവിന് എന്നല്ല രണ്ട് നല്ലതായിരിക്കും രണ്ട് അവർ കോമ്പിനേഷൻ. അതുപോലെ തന്നെ ഇപ്പം ആദില നൂറ അനു ഒക്കെ ഒരുമിച്ചൊരു inaguration ന് വന്നാൽ തീരാവുന്ന വിഷയങ്ങളൊക്കെ അവരുടെ ഇടയിലൊക്കെ ഉണ്ടാവുള്ളൂ. അവരെന്തായാലും ഒരുമിച്ച് നൂറ് ദിവസം ഒരു വീട്ടിൽ ജീവിച്ചവരല്ലേ, അപ്പോൾ അവർ തമ്മിൽ പുറത്തിറങ്ങിയിട്ട് ശത്രുതയൊന്നും കാണിച്ചുകൊണ്ട് നടക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും അങ്ങനെയുള്ള കുറേ മൊമെൻറ്റ്സ് കാണാൻ സാധിച്ചു. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാം, അതിനെക്കുറിച്ചുള്ള സന്തോഷം പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ ഈ വീഡിയോ ചെയ്തത്. എന്തായാലും ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.